നമസ്കാരം, ഞാൻ കൃഷ്ണദാസ്, ആഞ്ജനേയ ജ്യോതിശാലയം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയോധമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ഇന്ന് നമ്മൾ ഇവിടെ വിശകലനം ചെയ്യുന്നത് പൂരം നക്ഷത്രത്തെക്കുറിച്ചാണ്. പൂരം നക്ഷത്രം എന്ന് പറയുമ്പോൾ ശുക്രദശയിലെ ശുക്രൻ്റെ നക്ഷത്രമാണ്. അതുകൊണ്ട് പൂരം നക്ഷത്രത്തിൽ ജനിക്കുന്നവരെല്ലാം ശുക്രദശയിലായിരിക്കും അവരുടെ ജനനം. ഈ നക്ഷത്രം മനുഷ്യഗണത്തിൽപ്പെടുന്ന നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവർ വളരെ ഐശ്വര്യപൂർവവും നീതിബോധവും അതുപോലെ ന്യായപരമായിട്ട് ചിന്തിക്കുന്നവരും അന്യായം കണ്ടാൽ ഏത് വിധേനയും എതിർക്കുന്നവരും ഏതൊരു കഷ്ടപ്പാട് കണ്ടാൽ മനസ്സലിയുമെങ്കിലും അവർക്ക് ഒരു സഹായ മനോഭാവം കുറവാണ്. ഇവർക്ക് സൽസന്താനങ്ങൾ ഉണ്ടാവുകയും അതുപോലെ തന്നെ ഇവർ ഭയങ്കരമായിട്ട് തൻ്റെടുത്തം കാണിക്കുകയും ഭയങ്കര ധൈര്യശാലികളാണെന്ന് പുറമേ നടിക്കുമെങ്കിലും ഉള്ളിൽ ഭയങ്കര ഭയവും അതുപോലെ വികാരത്തിന് അടിമപ്പെട്ടവരുമായിരിക്കും. ഇവർ സ്വതവേ ദീർഘായുസ്സുള്ളവരും ആയുരാരോഗ്യ സൗഖ്യമുള്ളവരും ധനപരമായി നേട്ടങ്ങളും കൈവരിക്കാനും അതുപോലെ സുഖജീവിതം ഇഷ്ടപ്പെടുന്നവരും ആയിരിക്കും. ഇവർ ഒരു നാൽപ്പത്തഞ്ച് വയസ്സിന് ശേഷമാണ് ഇവർക്ക് ജീവിതത്തിൽ ഉയർച്ച വരുന്നത്. നാൽപ്പത്തഞ്ച് വയസ്സിന് ശേഷം ഇവർ നല്ലൊരു ജീവിതം കാഴ്ചവെക്കാനും അതുപോലെ നല്ലൊരു കുടുംബാന്തരീക്ഷം, വീട്, മറ്റു സൗകര്യങ്ങളൊക്കെ ഉണ്ടാകുകയും സന്താനങ്ങൾക്ക് നല്ല അഭിവൃദ്ധി കാര്യങ്ങൾ ഉണ്ടാകുകയും ഒക്കെ ചെയ്യും. നല്ല ഗുണത്തോടും സന്തോഷത്തോടും കൂടി കുടുംബജീവിതം നയിക്കാൻ പറ്റും. പക്ഷേ എന്നിരുന്നാലും ചില സന്ദർഭങ്ങളിൽ ജാതകത്തിൽ വരുന്ന ഗ്രഹങ്ങളുടെ അനിഷ്ടസ്ഥിതി മൂലം ഈ പറഞ്ഞ ഗുണ ഗുണാനുഭവങ്ങൾ ചിലവർക്ക് കുറയുകയും അത് ദുരിതങ്ങൾ വന്നു ചേരുകയും ചെയ്യാറുണ്ട്. എന്നിരുന്നാലും പൊതുവെ പറയുമ്പോൾ ശുക്രന നക്ഷത്രമായതിനാൽ തന്നെ സുഖങ്ങൾക്കും സന്തോഷത്തിനും സുഖസൗകര്യങ്ങൾക്കും വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന നക്ഷത്രമാണ് പൂരം നക്ഷത്രം. നന്ദി, നമസ്കാരം.